എടി എറിയരുത്, കുടം പൊട്ടുന്നു.
ആഹാ, അത്രയ്ക്കായല്ലേ തന്നെ.
അയ്യോ, എടി ചവിട്ടരുത്, എന്നെ അമ്മച്ചേ, ഞാൻ പറഞ്ഞില്ലേ വീഴുമെന്ന്.
ഇനി ഞാൻ ശരിയാക്കി തരാടോ. തന്റെ ഒരു ജീൻസ് ഷർട്ടും എല്ലാം കൂടി ഞാൻ
എന്റെ അമ്മേ, എന്നെ കൊല്ല. അയ്യോ
അരുത്, തല്ലരുത്,
ശരിയാക്കി
കുമാരനെ തല്ലിക്കൊന്നേ.
ആ പാവത്തെ തല്ലരുത്.
അയ്യോ,
എടാ കുമാര, നിന്റെ വീട്ടിൽ നിന്നാണല്ലോ ഇതുപോലെ ബഹളങ്ങളൊക്കെ കേൾക്കുന്നത്.
എന്റെ പുളി ഗ്ലാസ്.
തൊട്ടപ്പുറത്ത് ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നതല്ലേ, അവിടെ നിന്ന് കമാന്നൊരു അക്ഷരം കേൾക്കുന്നുണ്ടോ?
എന്താ?
അതെന്താണ് നിങ്ങളെ വീട്ടിൽ ഇത് കേൾക്കാത്തത്?
എടാ അതാ പറഞ്ഞ ട്രിക്ക് വേണോന്ന്. എന്നെ എന്റെ പെണ്ണുമ്പിള്ള ഇടിക്കുമ്പോ വാ പൊത്തി പിടിച്ചിട്ടേ ഇടിക്കാറുള്ളൂ, ശബ്ദം പുറത്തു വരാറില്ല.
അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പൊട്ടിച്ച്, പിന്നെ പൊടി പൂരല്ലായിരുന്നാ.
ആ
എന്നിട്ട് തന്റെ വീട്ടിൽ നിന്ന് തന്റെ കരച്ചിലല്ല ഞങ്ങൾ കേട്ടത്.
അതെന്റെ ഭാര്യയുടെ മുന്നൂറ്റമ്പത് രൂപ സ്വേദായിട്ടിട്ട് പൊട്ടിച്ച് അവളെന്നെ കൊല്ലൂലടാ, കൊല്ലൂലടാ.
കൊല്ലും.
ആ
കൊല്ലണം.
பொன்மகள் வந்தாள்
ദൗർഭാഗ്യം,
ആർക്കവന് പറ്റിയല്ലോ.
ഇനി അവന്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നു.
பொருள் கோடி தந்தாள். பொன்மகள் வந்தாள் பொருள் கோடி.
എടാ കുമാര, നീ നിന്റെ പെണ്ണുമ്പളും തമ്മിൽ എന്നും വഴക്കാണല്ലോടാ. എന്താടാ, എന്താ കാര്യം?
ഒന്നും പറയണ്ട എന്റെ ഭാർഗവ. ഞാൻ ചെത്ത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാല് എനിക്ക് ഇവള് പച്ച വെള്ളം തരൂല. ഇരുപത്തിനാല് മണിക്കൂറും ടിവിയുടെ മുമ്പിലല്ലേ ഇവള്.
സഹചരെ, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ല. ഇവിടുത്തെ സ്ത്രീകൾ ഇങ്ങനെ സദാസമയവും ടിവിയുടെ മുന്നിൽ കുത്തിയിരുന്നാൽ നമ്മളെ പോലുള്ള പുരുഷന്മാർ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒരിക്കലും ഈ പ്രശ്നം ഇങ്ങനെ വിടാൻ പറ്റില്ല. നമുക്ക് കുമാരന്റെ ഭാര്യ വിളിച്ച് ചോദിക്കണം.
ശരിയാണ് ശരിയാണ്, അത് മെമ്പർ തന്നെ വിളിച്ച് ചോദിക്കണം. അതാണ് അതിന്റെ ശരി.
അതാണ് അതിന്റെ സത്യം.
അത് തന്നെ.
പെങ്ങളെ, കുഞ്ചിപ്പെങ്ങളെ, എനിക്ക് പറക്കാതെ പോയ എന്റെ രമണി പെങ്ങളെ.
എടി അളിയൻ വിളിക്കണ്ടി, ഇറങ്ങി വാടി.
അളിയനോ?
പെങ്ങളാണെന്ന് പറഞ്ഞ് ആ മതി വെള്ളം പീസ്.
കഥ കഥയിലെ കുഞ്ചിപ്പെങ്ങൾ രമണി പെങ്ങളെ.
ഏത് പട്ടികളാടാ രാവിലെ വീട്ടുമുറ്റത്ത് നിന്ന് കൊരയ്ക്കുന്നേ?
അമ്മേ,
എടാ വലമാല.
എല്ലാവരും ഉണ്ടല്ലോ. എന്താ രാവിലെ ഇങ്ങോട്ട് പോന്നത്?
അല്ല, ചുമ്മാ ഇതിലെ പോയപ്പോ ചുമ്മാ ഇങ്ങ കേറിയതേ ഉള്ളു.
മെമ്പറെ മെമ്പറെ ചോദിക്കും മെമ്പറെ, അതേ വന്നിക്കണവള്.
അതിനെന്താ ഞാൻ ചോദിക്കാം.
ആ ആ
എനിക്ക് ആരോട് എന്ത് ചോദിക്കുന്നതിലും യാതൊരു പേടിയില്ല. കാരണം ഒരു പഞ്ചായത്ത് മുഴുവൻ ഭരിക്കുന്ന മെമ്പറാ ഞാൻ. ഞാൻ ആരുടെ മുഖത്ത് നോക്കി എന്ത് വേണേലും ചോദിക്കും.
ആ
അങ്ങ് ചോദിക്കും മെമ്പറെ അങ്ങോട്ട്.
ചോദിക്കാം, ദേ ഇപ്പൊ തന്നെ ചോദിക്കാം. രമണി, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരൂ, ഭയങ്കര പരവേശം.
എന്താടോ വേണ്ടേ?
പോരെ കുമാര.
ഇനി ഞാൻ ചോദിക്കാം. രമണി പെങ്ങളെ, യവൻ ചെത്ത് കഴിഞ്ഞ് വന്നപ്പോ യവനെന്താ ചായ കൊടുക്കാത്തത്?
അത് പിന്നെ ഞാൻ അന്നേരം ആറു മണിയുടെ സീരിയൽ കണ്ടോണ്ടിരിക്കായിരുന്നു.
അത് ആറരയാകുമ്പോ കഴിയില്ലേ? അപ്പൊ കൊടുക്കാൻ പാടില്ലേ?
അപ്പൊ എനിക്ക് ആറരയ്ക്കുള്ള കാവ്യാഞ്ജലി കാണണ്ടേ?
അത് ഏഴു മണിക്ക് കഴിയുമല്ലോ, അപ്പൊ ഒരു ചായ കൊടുക്കാൻ പാടില്ലേ?
ആ
അപ്പൊ എന്റെ അമ്മ മനസ്സ് ആര് കാണും?
സഹചരെ, കണ്ടോ ഒരു അമ്മയുടെ മനസ്സ് കാണാനുള്ള ഒരു മകളുടെ മനസ്സ്.
ഓ
എന്റെ മെമ്പർ അത് ഏഴ് മണിക്കുള്ള സീരിയലാ അമ്മ മനസ്സ്.
എന്നാ ഏഴരക്കെങ്കിലും ഒരു ചായ ഈ പാപത്തിന് കൊടുക്കാൻ പാടില്ല എന്റെ രമണി.
ആഹാ, അത് കൊള്ളാം. ആ സമയത്താ ഞാൻ എന്തെങ്കിലും കഴിക്കുന്നേ. അപ്പൊ ഇയാൾക്ക് കൊടുക്കോ ഞാൻ കഴിക്കോ? പിന്നെ വീണ്ടും എട്ട് മണി മുതൽ സീരിയൽ തുടങ്ങില്ലേ?
ഈ പണ്ടാരടങ്ങിയ സീരിയലുകൾ എപ്പ തീരും എന്റെ മക്കളെ?
പത്ത് മണിക്ക്.
അപ്പോഴെങ്കിലും ഒരു ചായ കൊടുത്തൂടെ?
അപ്പൊ കായംകുളം കൊച്ചിട്ട് തന്റെ അപ്പ വന്നിരുന്ന് കാണുവാടോ?
എനിക്ക് വയ്യ, ഞാൻ എവിടെയെങ്കിലും പോയി ചാ ചാവാനല്ല, ചായ കുടിച്ചും വരാം.
ചാവരുത്.
അതൊക്കെ പോട്ടെ, രമണി എന്തിനാ ഇവനെ തല്ലിയത്?
ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ ചെത്താൻ പോയനാ ഇവിടെ നീ തല്ലി മുഴുവൻ തല്ലിയത്.
ആ
അതവന്റെ തൊഴിലല്ലേ, അതിനെന്തിനാ നീ അവനെ തല്ലിയത്?
ആ
ഇയാളെ തെങ്ങ് ചെത്താൻ പോയതിനല്ല ഞാൻ തല്ലിയത്. കോളേജ് വിട്ട് പെമ്പിള്ളേര് പോകുമ്പോഴേ ജീൻസ് ഷർട്ടും ഇട്ട് ചെത്തുന്നതിനാ ഞാൻ നല്ല പൊത്ത് കൊടുക്കുന്നേ. മനസ്സിലായോ നിങ്ങക്ക്? ആ
എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം പത്ത് മണി. ഇനിയെങ്കിലും ഒരു ചായ ഇവന് കൊടുത്തൂടെ എന്റെ രമണി?
അയ്യോ, പത്ത് മണിയായോ?
ആ.
ഹായ്, ദേ ഇപ്പൊ സിനിമ ഡയറി തുടങ്ങും.
അയ്യോ അയ്യോ, എല്ലാരും കൂടി എങ്ങോട്ടാ പോണത്? ദൈവം, എല്ലാരും കൂടി കേറി പോലെടാ. പെര നിറഞ്ഞിരിക്കണ പെങ്ങന്മാരുണ്ട് അകത്ത്. ഇറങ്ങ്. എന്റെ ദൈവമേ, ഈ സിനിമ ഡയറി കണ്ടുപിടിച്ചവൻ ആരാണെന്നാവോ? അവനെന്റെ കൈ കിട്ടിക്കഴിഞ്ഞ.
Super star Amitabh Bachchan, അഭിഷേകോ ബച്ചന്റെ കൊച്ചൻ, സൽമാൻ ഖാൻ ആണേൽ മസിൽമാൻ, ഗ്ലാമറിൽ സ്റ്റാറാ അമീർ ഖാൻ.
ഷാറൂഖ് ഖാൻ ആക്ടറിൽ മുമ്പൻ, അംജദ് ഖാൻ അന്നൊരു വില്ലൻ, അമരീഷ് പുരിയാണേ തീപുരി, ഓൾറൗണ്ട് റോളിൽ ഓംപുരി. സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ, അഭിഷേകോ ബച്ചന്റെ കൊച്ചൻ, സൽമാൻ ഖാനാണേ മസിൽമാൻ,
ഗ്ലാമറിൽ സ്റ്റാറാണ് അമീർ ഖാൻ. ദിൽവാലെ ദുൽഹനിയ ഹേ ലേ ജായേ യേ ദോ കാജൽ, ഐശ്വര്യ ജൂഹി ചാള, കത്രീന പ്രീതി സിന്റ, മനീഷ കൊയ്രാള ഹോയ്, ഡിംപിൾ കപാഡിയ ഹോയ്.
ജയമാധുരി മാമാലിനി ഗ്ലാമർ നടി സൈരാ അമീഷ റാണി മുഖർജി, ബിപാഷ പൂജ ഭദ്ര.
ഗായകരിൽ മുഹമ്മദ് റാഫി, ഗായികയോ ലതാ മങ്കേഷ്കർ, വെറൈറ്റിയിൽ ആശാ ഭോൺസലേ, അടിപൊളി കിഷോർ കുമാറും.
മ്യൂസിക് ഡയറക്ടർമാരിൽ ലക്ഷ്മികാന്ത് പ്യാരേലാലും ശങ്കർ ജയ് കിഷനും സൂപ്പറാ.
ഹായ്.
അടിപൊളി ലാർഡി ബർമനും.
മലയാള പടം പോലല്ല ഹിന്ദി പട സംഗതി വേറെ. നൂറ്റമ്പത് വെടി കൊണ്ടാലും ചാകില്ല ഹിന്ദി നടന്മാർ. പുലി പോലെ ചാടിയെണീറ്റ് മുന്നൂറ് ഡയലോഗല്ലേ. വെടിയുണ്ട പാഞ്ഞു വരുമ്പോൾ തലവെട്ടിച്ചൊന്നു കുതിക്കും. അഥവാ ഇനി വെടി കൊണ്ടാലും പൊടി തട്ടി ചാടിയെണീക്കും. സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ, അഭിഷേകോ ബച്ചന്റെ കോച്ചൻ, സൽമാൻ ഖാൻ ആണിൽ മസീമാൻ, ഗ്ലാമറിൽ സ്റ്റാറാ അമീർ ഖാൻ.
ഷാരൂഖ് ഖാൻ ആക്ടർ മുമ്പൻ, അംജദ് ഖാൻ അന്നൊരു വില്ലൻ, അമരീഷ് പുരിയാണേ തീപ്പൊരി, ആ റൗണ്ട് റോളിൽ പൂമ്പുരി.
സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ, അഭിഷേകോ ബച്ചന്റെ കൊച്ചൻ, സൽമാൻ ഖാൻ ആണേൽ മസിൽമാൻ, ഗ്ലാമറിൽ സ്റ്റാറാണ് അമീർ ഖാൻ.
ഗ്ലാമറിൽ താരം അമീർ ഖാൻ.
ഇന്ന് കേരളത്തിൽ ഏറ്റവും സുലഭമായി കിട്ടുന്നൊരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, ലോൺ. കാറിന് ലോൺ, വീടിന് ലോൺ, സ്ഥലം വാങ്ങാൻ ലോൺ, കല്യാണം കഴിക്കാൻ ലോൺ, ഡൈവോഴ്സ് നടത്താൻ ലോൺ, ശവസംസ്കാരത്തിന് വരെ ഇന്ന് ലോൺ കിട്ടും. എന്തിന്, ഈ ലോൺ വാങ്ങാൻ പോകാനുള്ള വണ്ടിക്കാശിന് പോലും ഇന്ന് ലോൺ കിട്ടും. അങ്ങനെ ലോൺ എടുത്ത് ലോൺ എടുത്ത് കുത്തുപാളെടുത്തൊരു മനുഷ്യൻ്റെ കഥയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇനി പറയാൻ പോകുന്ന ഹാസ്യരൂപകം.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നോടെ തമ്പുരാനെ, എനിക്ക് എന്തിനിങ്ങനൊരു ജീവിതം തന്ന്. ഒരു ഭർത്താവുണ്ട്, ലോകായ ലോകത്തുള്ള ബാങ്ക് മുഴുവൻ കയറി ഇറങ്ങി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കുടുംബം മുടിക്കാനായിട്ട് ജനിച്ചൊരു ഭർത്താവ്. എന്റെ ദൈവമേ, ഇപ്പൊ എങ്ങാണ്ട് കറങ്ങാൻ പോയിരിക്കുക. കറങ്ങി തിരിഞ്ഞിങ്ങോട്ട് കയറി വരും, ഇങ്ങോട്ട് പോരട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ അയ്യോ എന്നെ തല്ലുന്നേ.
ആ മിണ്ടരുത്. അത് ശരി, ഭർത്താവില്ലാത്ത സമയത്ത് നാട്ടുകാരോട് ഭർത്താവിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കണം എല്ലാവരും വൃത്തികെട്ടവളെ.
എന്റെ പൊന്നു മനുഷ്യൻ, ഞാൻ പറയുന്നതാണോ കുഴപ്പം?
എന്ത് എന്റെ പ്രവർത്തിക്ക് എന്താ ഒരു കുഴപ്പം?
നിങ്ങളുടെ പ്രവൃത്തിക്കല്ലേ കുഴപ്പം? നിങ്ങൾ ലോകായ ലോകം മുഴുവൻ നടന്ന് ബാങ്കിൽ കയറി നിരങ്ങി എല്ലായിടത്തുനിന്നും വായ്പ എടുത്ത് കൂട്ടിയില്ലേ?
അത് പിന്നെ നിന്നെ രണ്ട് പിള്ളേരെ പിന്നെ ആരും നോക്കി നടത്തോടി.
ആഹാ, ഈ വായ്പയൊക്കെ പിന്നെ ആര് തിരിച്ചടയ്ക്കും?
ആഹാ, അടയ്ക്കണ കാര്യം നീ ശ്രദ്ധിക്കണ്ട, എടുക്കണ കാര്യം ശ്രദ്ധിച്ചാ മതി.
അയ്യോ, എനിക്ക് വയ്യായേ, എനിക്ക് വയ്യായേ.
മിണ്ടരുത്, മിണ്ടരുത് ഇവിടെ. എടി നിങ്ങൾ എന്താടി
നിങ്ങളൊരു അക്ഷരം വേണ്ടി പോരുത്. നിങ്ങളോട് തേങ്ങ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞിട്ട് വാങ്ങിച്ചോണ്ട് വന്ന മനുഷ്യ.
ശാന്തേ, ഒരബദ്ധം ചെയ്ത് പോലീസുകാരനും പറ്റും. തേങ്ങ അല്ലേ പ്രശ്നം, ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാം.
ആ ആ
പിന്നെ ഒരു കാര്യം, തേങ്ങ എന്ന് പറഞ്ഞാല് ഈ മുഴുപ്പ് വേണോ അതോ ഈ മുഴുപ്പ് വേണോ?
മുഴുപ്പ് ഈ മുഴുപ്പ് തന്നെ വേണം, പക്ഷേ ഇതുപോലെ ആകരുത്.
മതി.
അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടാവണം.
ആഹാ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി കളിയാക്കുന്നു.
അയ്യോ അയ്യോ അയ്യോ, എന്നെ തല്ലി കൊല്ലുന്നേ.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്.
എന്താ
ഇന്ന് നിങ്ങൾ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അതെന്താണ്, നീ വീട്ടിൽ പോയി ആണോ?
അയ്യോ അതല്ല, ഇന്നിങ്ങോട്ട് ഉപദേശിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
അങ്ങേര് നിങ്ങൾ ഉപദേശിച്ച് നേരെയാക്കും.
എന്നെ ഉപദേശിച്ച് ശരിയാക്കും.
ആ, പതിനൊന്ന് മണിക്ക്.
ഉപദേശിച്ച് എത്ര മണിക്കാണ് ഇവിടെ വരണത്? പതിനൊന്ന് മണിക്ക്.
ആ, അയ്യോ എന്നെ കൊല്ലണേ.
അപ്പൊ അതുവരെ എനിക്ക് ഇടിക്കാല്ല.
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
ഇന്ന് ഞാൻ മിണ്ടായിരുന്നു, നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടി.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലുന്നേ.
അമ്പടി മതിലി മതിലി. ആഹാ,
ഭൂമിയെ ചെവി തരിക, മക്കളെ പോറ്റി വളർത്തി അവൻ തന്നോട് മത്സരിക്കുന്നു. പ്രൈസ് ലോർഡ് കർത്താവേ, പ്രൈസ് ലോർഡ് കർത്താവേ. പാവപ്പെട്ട അനാഥനായ ഒരു കുട്ടിയെ അവനെടുത്ത് വളർത്തിയട്ടെ, പാവപ്പെട്ട ഒരു തിരുമേനി എടുത്ത് വളർത്തിയട്ടെ, പോറ്റി വളർത്തിയട്ടെ. ആ കുട്ടി വളർന്ന് വലുതായി അവൻ വലിയവനായി കഴിഞ്ഞപ്പോഴേ അവൻ അവനോട് മത്സരിക്കുന്നു, അപ്പനോട് മത്സരിക്കുന്നു. ഇത് നീചമല്ലേ? Praise Lord. പത്രോസേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഭവനത്തിൽ ഈ ഭവനത്തിൽ എന്താണ് നടക്കുന്നത്?
ചോദിച്ചോ.
അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ.
ഇതാണ് ഈ ഭവനത്തിൽ നടക്കുന്നത്, മനസ്സിലായോ?
എന്റെ പൊന്നുപദേശി, നിങ്ങൾ പ്രശ്നം പരിഹരിക്കാൻ വന്നതാണോ ഉണ്ടാക്കാൻ വന്നതാണോ?
ശാന്തമ്മ വിഷമിക്കട്ടെ, ശാന്തമ്മ ഒന്നുകൊണ്ട് വിഷമിക്കട്ടെ. കർത്താവേ, ശാന്തമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന പത്രോസിന്റെ വചനങ്ങൾ പാടി കേൾപ്പിക്കണം, വചനങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണം. Glory glory.
Sophie Sophie
ആരടാ
പത്രോസേ, നീ പാറയാകുന്നു.
ആണോ? എന്നാ വെടി വരുന്ന വെച്ച് എന്നെ കണ്ട് പൊട്ടിക്ക്.
ഹല്ലേലൂയ.
കർത്താവേ?
കർത്താവെ അറിയുന്നില്ല, അവൻ ചിന്തിക്കുന്നില്ല, അവൻ പറയുന്നില്ല, അവൻ കേൾക്കുന്നില്ല, അവനെല്ലാം അറിയുന്നു.
വചനങ്ങൾ പ്രകാരം നിന്നെ ജീവിപ്പിക്കാൻ പോവുകയാണ്.
ആയിക്കോട്ടെ.
വചനങ്ങൾ വായിക്കുവിൻ.
അവർ തോറ്റു മടങ്ങി.
അവര് തോറ്റു മടങ്ങി.
കാരണം ഐക്യമില്ലായ്മ.
ഐക്യമില്ല അവൻ കർത്താവെ, ഐക്യമില്ല.
അവൻ തിരിച്ചു വരുന്നു.
അവൻ വരുന്നു.
എന്റെ ഉപദേശം ആര് വരുന്ന കാര്യമാ?
എടി ശ്രീശാന്ത് ടെസ്റ്റ് ക്രിക്കറ്റ് തോറ്റിട്ട് തിരിച്ചു വന്നെന്ന്. എടാ എടുക്ക, പത്രം വായിക്കാതെ ബൈബിൾ വായിക്കണം.
ഞാനല്ലാതെ നിനക്ക് വേറെ ദൈവമില്ല.
ഉപദേശി മാറിക്കേ, ഇവനാണോ ദൈവം? തേടിയാതെ ദൈവം നിൽക്കണ്ടി ഡോളും നോക്കി പൊക്കണം.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
അതെ, ഈ അയൽക്കാരൻ എന്നുള്ളത് അയൽക്കാരിൽ നിന്നാക്കി തരാൻ പറ്റുമോ?
അന്യന്റെ ഭാര്യയെ മോഹിക്കരുത് സാത്താനെ.
അനിയന്റെ ഭാര്യയെ മോഹിക്കാവോ?
വചനങ്ങൾ വചനങ്ങളെ കയറുന്നില്ല. ആ പതിനേഴ് പതിനെട്ട് ഒന്ന് വായിച്ചേ. മത്തായിയുടെ സുവിശേഷം പതിനേഴ് പതിനെട്ട് ഒന്ന് വായിക്കേ.
പണമുള്ളവൻ
കൂട്ടുതിന്നുമ്പോൾ പണമില്ലാത്തവനോ പൊടി വാരി വിഴുങ്ങുന്നു.
അങ്ങനെ പണമുള്ളവൻ
പ്രതാപവും എന്തിനാണോ രണ്ടു ഹൃദയങ്ങൾ തമ്മിൽ പൊട്ടിയാൽ പോരെ.
കണ്ടേ? Praise the Lord. കർത്താവേ, കർത്താവേ, glory glory.
Hallelujah, hallelujah, hallelujah,
Sophie Sophie
അണ്ടാരമടക്ക് ആരാടാ ഈ സോഫി?
സീരിയല്.
കർത്താവേ, ഞാനൊന്ന് ചിന്തിക്കുകയാണ്, ഞാനൊന്ന് ആലോചിക്കുകയാണ്. ദൈവത്തിന്റെ വചനം എത്ര നല്ലവനാണ്, എത്ര സുന്ദരനാണ് അവൻ. പണമുള്ളവൻ പണമുള്ളവൻ പുട്ട തിന്നമ്പട, പണമില്ലാത്തവൻ മടി കാരണം അവൻ പൊട്ടി വാരി വാരി തിന്നു. കുഞ്ഞാടെ, മത്തായിയുടെ പതിനാല് പതിനഞ്ച് എടുത്ത് നോക്ക്.
ഉപദേശി പന്ത്രണ്ട് പതിമൂന്നാ ഞാൻ തരാം.
മനസ്സിലായില്ല?
സ്പാനറല്ലേ
എന്റെ പൊന്നു പുരുഷ, സ്പാനറിന്റെ കാര്യമല്ല പറഞ്ഞത്, തിരുവചനത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ? ഓ വായിക്കും.
കർത്താവെ കൈവിട്ടു പോകുന്നു. എന്ത്
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിച്ച് വെക്കുന്നുമില്ല.
വിതയ്ക്കുന്നില്ല, അവ കൊയ്യുന്നില്ല, ശേഖരിച്ച് വാങ്ങുന്നില്ല.
ആ നിർത്തു ഉപദേശി, ഇതുങ്ങളൊന്നും കല്യാണം കഴിക്കില്ല, പിള്ളേരും ഉണ്ടാവില്ല, ബാങ്കിൽ നിന്നൊന്നും ലോൺ എടുക്കണില്ല.
കണ്ടോ കണ്ടോ കണ്ടോ?
വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു, സ്വർഗത്തിൽ.
ആര് പറഞ്ഞു? എന്നിട്ട് ഞങ്ങളെ പോകാൻ നടന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ.
hallelujah.
കർത്താവേ,
പത്രോസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കർത്താവ് കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയവനാണ്.
ആ ആണ്ട കിടക്കണം. ഇവക്കടെ അനിയത്തിയുടെ കല്യാണത്തിന് ഞാൻ ഇത്തിരി വെള്ളം വീഞ്ഞാക്കിയിട്ട് പതിനാല് ദിവസം റിമാൻഡിൽ കിടന്നു, അറിയാവോ?
കർത്താവേ, എന്റെ കൺട്രോൾ തരും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കൈവിട്ട് പോകുന്നു.
വചനങ്ങൾ വായിക്കുവിൻ.
വചനങ്ങൾ വായിക്കാൻ എന്റെ കൈകൾ കിട്ടുന്നില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കർത്താവേ,
ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ.
കർത്താവെ, മരമെട്ടുകാരനായിരുന്നു.
എന്റെ അമ്മയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിന് രണ്ടു വെട്ടിന് രണ്ട് തുണ്ടമാക്കി എന്റെ അപ്പൻ ജയിലിൽ പോകുമ്പോ അന്നെനിക്ക് ഒമ്പത് വയസ്സ്.
സായിപ്പിന് രണ്ട് തുണ്ട പോകുമ്പോ ഒമ്പത് വയസ്സ് പോകും.
ആ നിർത്ത. ലേലം മൂന്ന് പേരും കൂടെ എത്ര പ്രാവശ്യം കണ്ടു?
മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം. വാ വാടാ ഇങ്ങോട്ട്, ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, എന്നെ ഇടിക്കണ്ട. അല്ലേ രണ്ടമ്മയെ വെച്ചിട്ടോളാം. അയ്യോ ദൈവമേ,
ഇവിടെ അങ്ങോട്ട് നീ വാ, നീ വാ. ഈ പഞ്ചായത്ത് വചനമായിട്ട് കൊണ്ടുവന്നു.
കർത്താവേ, ഈ പാപിയോട് ക്ഷമിക്കണം.
സന്തോഷ സൂചകമായി
ഇങ്ങനെയുള്ള സാധനങ്ങളിലടി ഉപദേശിക്കാൻ വിളിച്ചോണ്ട് വന്നേക്കണത്.
അയ്യോ, ഞാൻ അറിഞ്ഞിട്ടാണോ?
ആണടി. ഇന്നല്ലാതെ നീയല്ലേ ആണുങ്ങളൊക്കെ വിളിച്ചോണ്ട് വന്നത്?
അല്ല, അപ്പുറത്തെ ലീലാമ്മയുടെ വീട്ടിലെ ഉപദേശം വന്നിട്ട്.
ഇല്ല.
അല്ല, ഞാൻ ഇനി പറയട്ടെ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്താടി?
ഇനി ഏതെങ്കിലും ബാങ്കിൽ കയറി ലോൺ എടുത്തെന്ന് ഞാനോ എന്റെ മക്കളോ അറിഞ്ഞാൽ ആ നിമിഷം ഞങ്ങൾ കെട്ടി തൂങ്ങും.
ആ കെട്ടിത്തൂങ്ങാൻ കാരണമുള്ള ലോൺ എടുക്കാൻ
വേണ്ട, നിങ്ങൾ തവണ കിഡ്നി വിൽക്കാൻ ആ കാശ് ഒപ്പിച്ചോളാം.
കിഡ്നി വിൽക്കാനിപ്പോ ലോൺ കിട്ടും.
ദൈവമേ, വാതുറന്ന വായ്പയുടെ കാര്യം മാത്രമേ ഇത് ഞാൻ പറയാനുള്ളൂ.
നിന്നെ അരെ
എക്സ്ക്യൂസ് മീ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. ഈ മടത്തിപ്പറമ്പിൽ പത്രോസ്.
അത് ഞാനാണല്ലോ.
പത്രോസാണോ?
അതെ അതെ.
ഞാനാരെന്ന് മനസ്സിലായോ?
ഇല്ല.
ഞാൻ ചെട്ടിക്കുളങ്ങര ബാങ്കിന്റെ മാനേജർ പീതാംബരൻ.
ആരെങ്കിലും ആവട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ.
ഏ നിങ്ങൾ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ ലോൺ എടുത്തിരുന്നോ?
നിങ്ങളുടെ ബാങ്കിൽ നിന്നല്ല, കേരളത്തിലെ മിക്ക ബാങ്കിൽ നിന്ന് ഞാൻ പലിശക്ക് ലോൺ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അത് തിരിച്ചടച്ചോ?
താല്പര്യമില്ല.
താല്പര്യമില്ല. പൈസ എടുക്കും, തിരിച്ചടക്കാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ജപ്തി നടപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സന്തോഷം.
സന്തോഷം.
ഉവ്വ.
അതായത് എന്താന്ന് മനസ്സിലായി ഞങ്ങളുടെ ജപ്തി നടപടി?
എന്താ?
ഇപ്പൊ നിങ്ങളൊരു കാറിനാണ് ലോൺ എടുത്തെങ്കിൽ ആ കാർ ഞങ്ങൾ കൊണ്ടുപോകും.
ആ കൊണ്ടുപോക്കോ,
വീടിനാ ലോൺ എടുത്തെങ്കിൽ വീട് ഞങ്ങൾ കൊണ്ടുപോകും.
പൊളിച്ചിട്ട് പോക്കോന്നേ.
ഇപ്പൊ സ്ഥലത്തിനാണ് ലോൺ എടുത്തെങ്കിൽ ആ സ്ഥലത്തെ മണ്ണടക്കം ഞങ്ങൾ കോരിക്കൊണ്ട് പോകും.
സന്തോഷം.
ആ ശരി, താൻ എന്തിനു വേണ്ടിയാ ലോൺ എടുത്തേക്കണത്?
ഞാനിവള് വിവാഹം കഴിക്കാൻ വേണ്ടി ലോൺ എടുത്തതാ.
അപ്പൊ ഞങ്ങൾ ഭാര്യനെ ജപ്തി ചെയ്തോണ്ട് പോകും. ആ ബാങ്കിന്റെ നിയമം നിയമം തന്നെ, ഭാര്യയെ ഞങ്ങൾ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, ഈ സ്ത്രീകളെയൊക്കെ ജപ്തിയ നിയമമുണ്ട് ഉണ്ടല്ലേ?
ആ നിയമമുണ്ട്. ആ
ഏ മനുഷ്യ, നിങ്ങളിങ്ങനെ വായ്പ എടുത്ത് വായ്പ എടുത്ത് എനിക്കുണ്ടായ ഗതികേട് കണ്ടല്ലോ.
ശാന്തമ്മ, നീ എന്താണ്? ഞാൻ പുള്ളിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
അല്ല അല്ല, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഭാര്യയെ ജപ്തി ചെയ്തോണ്ട് പോകും.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും നൂലാമാല അഡ്ജസ്റ്റ്മെന്റ്?
ആ ചോദിച്ചോ. ജപ്തി നടപടി നിന്ന് ഒഴിവാക്കാനായിട്ടൊരു പണി എന്താ ഉള്ളതെന്ന് വെച്ചാ പലിശയും കൂട്ടുപലിശ അടക്കണം.
പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി.
ആ
ആ ആ കുഴപ്പമില്ല. എടി ശാന്തമ്മ, പലിശയും കൂട്ടുപലിശ അടിച്ചാൽ മതി എന്നാ പറഞ്ഞ. ഇപ്പൊ വഴിയുണ്ടാക്കാം.
എന്നാ ചെയ്യും?
അനീഷേ, വിനീഷേ, വാ വാ വാ, ഓടി വാ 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 വാ. ഇത് പലിശ, ഇത് കൂട്ടുപലിശ കൊണ്ടുപോകൂ.
ഇത് പലിശ, ഇത് കൂട്ടുപലിശ.
ആ മുതലിവിടെ നിൽക്കട്ടെന്ന്, മുതലിവിടെ നിൽക്കുന്നിടത്തോളം കാലം വർഷാവർഷം പലിശ കൃത്യമായിട്ട് അങ്ങോട്ട് അടച്ചോളാം.
അപ്പൊ മുതലോ? ഏ?
ആ ആ ആ ഓ ആ അങ്ങനെ വടകുറുമ്പ പൂരത്തിന് കൊടികേറി. ഇനി പത്ത് ദിവസം പൊടി പൂരാ. അല്ല നേതാവേ, പത്രത്തില് വല്ല കോളും ഉണ്ടാ?
ചേട്ടനല്ലേ കോള്, പൂരം അങ്ങ് തുടങ്ങിയില്ലേ? ആ
അതൊക്കെ പണ്ടത്തെ പൂരം, ഇപ്പൊ എന്നാ കോള്? ആ ആ കാലമൊക്കെ പോയില്ലേ?
ആ ആ ആ ആ ഓ രാഘവേട്ടോ, ഇന്ന് പാലൽപ്പം കുറവാ, കിടാവ് അങ്ങോട്ട് കുടിച്ചു.
കിടാവ് കുടിച്ചോ അതോ നീ കുടിച്ചോ?
ആഹാ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്ന നേതാവ്. അല്ല, ഇന്നലെ ഡൽഹിക്ക് പോണെന്നും പറഞ്ഞ് എട്ടേകാലിന്റെ തങ്കമണി ബസിന്റെ പുറകെ ഓർഡർ ഉണ്ടായിരുന്നല്ല, എന്നിട്ടെന്താ പോയില്ലേ?
പോയില്ല, നമ്മുടെ കാവിലെ പൂരം കാരണം സോണി ചെല്ലണ്ടെന്ന് പറഞ്ഞു.
ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന ഒരു മെമ്പർ. ആ പഞ്ചായത്ത് പൈപ്പ് ഒന്ന് പൊട്ടി നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ഇതുവരെ നന്നാക്കിയോ മെമ്പറെ?
ദേ മറിയേ, ഞാനൊരു മെമ്പറാ, അല്ലാതെ പ്ലംബർ അല്ല.
രാഘവേട്ടാ, അതിമനോഹരമായ ഒരു ഗ്ലാസിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് സംശുദ്ധമായ പാലും ചേർത്ത് സമാസമം പഞ്ചസാരയും തേയിലയും ഒഴിച്ച് അധികം പതപ്പിക്കാതെ ഒരു ഗ്ലാസ്, ഒരൊറ്റ ഗ്ലാസ്.
നിർത്ത, നിനക്കൊരു ഗ്ലാസ് ചായ വേണം.
അതെ,
എന്നാ പിന്നെ അത് മര്യാദക്ക് പറഞ്ഞാ പോരെ എന്റെ രമണ.
അല്ല പിന്നെ
ഗിയറില്ല ഇതിന്. രാഘവേട്ടേ, രാഘവേട്ട, പുട്ടുണ്ടാ?
ഓയ് പുട്ടുണ്ടല്ലോ.
കോഴിണ്ടാ?
ഉണ്ടെന്നേ.
എന്നാ പുട്ടെടുത്താ കോഴിക്കിട്ട് കൊടുത്ത കേട്ടാ, ഞാനിപ്പോ വരാം. അല്ല പിന്നെ
ഇവന്റെ ഓരോ കാര്യം.
അതൊക്കെ പോട്ടെ രമണ. അല്ല രമണ, നമ്മുടെ കാവിലെ പൂരായിട്ട് നിന്റെ കഥയൊന്നുമില്ലേ?
അതങ്ങനെയാ ചേട്ടാ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ ചേട്ടാ.
എന്റെ പഴം.
അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ലാഞ്ഞിട്ടല്ല, ഇവന്റെ കഥക്കൊരു ഗുണമില്ലാഞ്ഞിട്ടാ.
എന്നാ നിന്റെ അതിമനോഹരമായ ചായ.
ഏ
ആ ഇതാ മറിയ സ്പെഷ്യൽ.
അല്ല രമണ, ഞാൻ ഇതുവരെ നിന്റെ കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ.
അത് പിന്നെ ഈ പഞ്ചായത്തിൽ ആരും തന്നെ കേട്ടിട്ടില്ലല്ലോ.
പതിയെ കുടിക്കണ്ട രമണ, വേണമെങ്കി ഇനിയും തരാം.
അല്ലട രമണ, സത്യത്തിൽ നീ കാതികൻ തന്നെയാണോ?
അരുത് ചേട്ടാ, അരുത്, ശവത്തിൽ കുത്തരുത്. ഇല്ല ഇല്ല, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല.
ഏ,
ഇത് സത്യം, സത്യം, സത്യം. രാഘവേട്ടാ, ഊണ് കഴിഞ്ഞോ?
ഓ ആ ഊണ് വേണോ?
വേണ്ട, ബോർഡ് മതി.
ആ കൊണ്ടുക്കോ കൊണ്ടുക്കോ, പക്ഷെ നാളെ ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ടുവരണം.
ഓ
അല്ല, നിനക്കെന്തിനാടാ രമണ ഈ ഊണ് റെഡി എന്നുള്ള ബോർഡ്?
ചേച്ചേ, അത് പിന്നെ ഞാനും രാഘവേട്ടനും തമ്മിലുള്ള ബന്ധം, കടയും കഥയും തമ്മിലുള്ള ബന്ധം.
എന്തു ബന്ധം?
കടയും കഥയും തമ്മിലുള്ള ബന്ധം.
ആ, ഇത് കട, കഥ, കട, കഥ, കട, കഥ.
ആ എല്ലാവരും ഇറങ്ങിക്കോ, ഞാൻ കട പൂട്ടാൻ പോവാ. വേട്ടെ വേട്ടെ.
അല്ല, ഇന്നെന്താ നേരത്തെ കടയടക്കണത്?
എന്റെ നേതാവേ, നേതാവൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇന്ന് നമ്മുടെ കാവിലെ ഉത്സവത്തിന് കഥകളി നടത്താൻ പോണത് ആരാ?
ആ
കലാഭവൻ കുഞ്ഞിക്കുട്ടൻ.
കലാഭവനോ?
കലാമണ്ഡലം കുഞ്ഞിക്കുട്ടൻ.
ആ
ഞാനും പുള്ളിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയോ നേതാവിന്?
ഇല്ല.
ഞാൻ ചെന്നാലേ പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങൂ, പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ കഥകളി നടക്കൂ.
അതെ, എങ്കിലും ഈ വിദ്വാനെ ഞങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടണല്ലോ.
ആ എന്റെ കൂടെ പോന്നോളൂ, വരൂ.